മുഖം വെച്ചുകൊണ്ടാണ് തബ്ലീഗ് പ്രസ്ഥാനം മൗലാന ഇല്യാസ് സാഹിബ് തുടങ്ങിയത്. മുസ്ലിം ഉമ്മത്തിന് കലിമ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മൗലാന ഇല്യാസ് സാഹിബിന് ശേഷം തലപ്പത്തിരിക്കുന്ന മൗലാനമാര് അത് മാറ്റിയിട്ട് റബ്ബിനെ പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? സൂഫി തരീഖത്തിന്റെ ആൾക്കാർ തലപ്പത്തേക്ക് വന്നപ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാന്റെ അർത്ഥം അവർ ലാ റബ്ബ ഇല്ലല്ലാന്റെ അർത്ഥമാക്കി മാറ്റിയത്. തബ്ലീഗുകാർ അന്നും ഇന്നും അർത്ഥം വെച്ചുകൊണ്ടിരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലക്ക് ലാ റാസിക ഇല്ലല്ലാ, ലാ മാലിക ഇല്ലല്ലാ, ലാ ഖാലിക ഇല്ലല്ലാ എന്നാണ്. ഇല്ല, ലാ ഇലാഹ ഇല്ലല്ലക്ക് അങ്ങനെ ഒരു അർത്ഥമില്ല. അത് ലാ റബ്ബ ഇല്ലല്ലാന്റെ അർത്ഥമാണ്. ലാ റബ്ബ ഇല്ലല്ല അല്ല ദൈവത്തിന്റെ വചനം, കലിമത്തിന്റെ വചനം, ഷഹാദത്തിന്റെ വചനം ലാ ഇലാഹ ഇല്ലല്ലയാണ്. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ? ഐ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ. ഇങ്ങന്ന് അങ്ങോട്ട് ഞാൻ എന്ത് കൊടുക്കുന്നുണ്ടെങ്കിലും അത് അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് അള്ളാഹ്ക്കല്ലാതെ വേറെ ആർക്കും ഞാൻ കൊടുക്കൂല. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാന്റെ മായന. അപ്പൊ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു ഞാൻ ജീവിച്ച് തെളിയിക്കാൻ തയ്യാറാണ്. എന്ത്? അല്ലാ ഇലാഹ ഇല്ലല്ലാ, ഐ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ. ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും, ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ, നേർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ, ബലിയറുക്കുന്നുണ്ടെങ്കിൽ, എന്ത് എന്തെന്ത് കാര്യം ഞാൻ വഖഫ് ചെയ്യുന്നുണ്ടെങ്കിൽ, എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അള്ളാഹ്ക്കേ ചെയ്യുള്ളൂ. അത് അഷ്ഹദു ഞാൻ ജീവിച്ച് തെളിയിക്കാൻ തയ്യാറാണ്. ഇതാണ് ഷഹാദ. ഇതാണ് ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യമായ ഷഹാദ. ആ ഷഹാദത്തിന്റെ അർത്ഥം എന്താക്കി മാറ്റി? ഈ കണ്ടു കാണുന്ന വസ്തുക്കൾക്ക് സ്വന്തമായിട്ടൊരു കഴിവുമില്ല, അള്ള കൊടുത്ത കഴിവല്ലാതെ എന്ന് വന്നിട്ട് നിർത്തിയപ്പോൾ റബ്ബിന്റെ അർത്ഥം മാത്രമല്ലേ ആയിട്ടുള്ളൂ. തബ്ലീഗുകാർ ഈ രീതിക്ക് അർത്ഥം വെച്ചപ്പോഴല്ലേ സൗദിയിലെ ആലു ഷേഖ് അതിനെപ്പറ്റി ഗഹനമായ പഠനം നടത്തിയത്. തബ്ലീഗുകാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം വെക്കുന്നത് ലാ റബ്ബ ഇല്ലല്ലാഹ് മാന സൂഫി തരീഖത്തുകാർ വെച്ച അർത്ഥമാണ്. അങ്ങ് ഇങ്ങോട്ട് കിട്ടുന്നെല്ലാം അള്ളാഹുവിൽ നിന്ന്. അതുകൊണ്ട് നമ്മൾ അള്ളാന്റെ ആളാകണം. അള്ളാന്റെ ആളാകാൻ നമ്മൾ ഈ ശൈഖിനെ പിടിക്കണം. ഇതിനു വേണ്ടിയിട്ടല്ലേ അവർ ലാ റബ്ബ ഇല്ലല്ലാഹ് അർത്ഥം അങ്ങനെയാക്കി മാറ്റിയത്? അത് പറ്റൂല. ഖുർആനും സുന്നത്തും അനുസരിച്ച് പറയുന്നത് ബഹുമാനപ്പെട്ട നൂഹ് നബി പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലയാണ്, ഇബ്രാഹിം നബി പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലയാണ്, മൂസ നബി പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലയാണ്, ഈസ നബി പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലയാണ്, മുഹമ്മദ് നബി പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. എന്ത്? ആരോട്? ലാ റബ്ബ ഇല്ലല്ലാ എന്നറിയുന്നവരോട്, അള്ളാഹ് റബ്ബാണെന്ന് കൃത്യമായി അറിയുന്നവരോടാണ് ബഹുമാനപ്പെട്ട ഈ നബിമാരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിച്ചു കൊടുത്തത്. അള്ളാഹിനെ അറിയാത്ത സമൂഹത്തിലേക്ക് എല്ലാ റസൂലും വന്നത് അള്ളാഹിനെ കൃത്യമായി അറിയുന്നവരിലേക്കാണ് റസൂലുകൾ വന്നത്. ഇത് നാം ആദ്യമായി മനസ്സിലാക്കിയിരിക്കണം. അതിന്റെ കാരണത്താലല്ലേ തബ്ലീഗ് രണ്ടായിട്ട് പിളർന്നത്. മൗലാന സയ്യിദ് സാഹിബ് സലഫിയത്തിന്റെ രാജപാതയിലേക്ക് ചേക്കേറി. മദീനയിലെ പ്രഗത്ഭരായ ചില പണ്ഡിതന്മാരുമായിട്ട് മൗലാന സയ്യിദ് സാഹിബ്, ഇന്ന് തബ്ലീഗിന്റെ നിസാമുദ്ദീൻ നയിക്കുന്ന മൗലാന, ആ മൗലാന സലഫിയത്തിന്റെ വഴിയിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം ലാ മഅബൂദ പറയാൻ തുടങ്ങിയപ്പോഴാണ് അവിടെയുള്ള മറ്റ് ശൈഖന്മാരെ അടഞ്ഞത്. അങ്ങനെയാണ് ഗ്രൂപ്പ് ഉണ്ടായിട്ട് അവർ ബോംബെ ഗ്രൂപ്പായിട്ട് രൂപപ്പെട്ടത്. അവരിപ്പോഴും ഷിഈ ഗ്രൂപ്പാണ്. നിസാമുദ്ദീൻ ഇപ്പോൾ തൗഹീദി ഗ്രൂപ്പാണ്. ഇത് തിരിച്ചറിയാൻ നമ്മുടെ കർണാടകത്തിലോ കേരളത്തിലോ തമിഴ്നാട്ടിലോ തബ്ലീഗുകാർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്.
ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അതല്ലേ നാം ചർച്ച കൊണ്ടുവരേണ്ടത്? എന്തിനാണ് പിളർന്നത്? സമ്പത്തിന് വേണ്ടിയിട്ടാണോ തബ്ലീഗുകാരെ പിളർന്നത്? അധികാരത്തിന് വേണ്ടിയിട്ടാണോ? നിസാമുദ്ദീനിലെ പള്ളി സ്വന്തമാക്കാനാണോ തബ്ലീഗുകാർ പറഞ്ഞത്? രണ്ട് ആദർശങ്ങൾ തമ്മിൽ, ഷീഇയ്യത്തും സലഫിയത്തും തമ്മിലുള്ള വളർച്ചയാണ്. മൗലാന സയ്യിദ് സാഹിബ് സലഫിയത്തിന്റെ വഴിയിലേക്കാണ്, ബാക്കിയുള്ളവർ ഷീഇയ്യത്തിന്റെ വഴിയിലാണ്. തബ്ലീഗിനെ ഷീഇയ്യത്തിൽ സ്ഥാപിക്കാൻ വേണ്ടി ബാക്കിയുള്ളവർ മെനക്കെട്ടപ്പോൾ മൗലാന സയ്യിദ് അതിനെ അനുവദിക്കാത്തതിന്റെ പേരിലാണ് മൗലാന സയ്യിദിനെ ഒഴിവാക്കിയിട്ട് അവരെ പിഴച്ചെന്നും പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോയത്. അങ്ങനെയല്ലേ നിസാമുദ്ദീനിൽ നടന്ന സംഭവങ്ങൾക്ക് മുഴുവനും സാക്ഷികളാകേണ്ടി വന്നത്? ഈ രീതിയിൽ ഗഹനമായ പഠനം സൗദി അറേബ്യയിലെ പണ്ഡിതന്മാർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുറ്റക്കാരാണോ? തബ്ലീഗിന്റെ പ്രവർത്തന ശൈലിയിൽ ഷീഇയ്യത്തുണ്ടോ, തരീഖത്തി സ്റ്റൈലുണ്ടോ, സൂഫിയത്തുണ്ടോ എന്ന് പഠിക്കുക എന്നുള്ളത് സൗദി പണ്ഡിതന്മാരുടെ പ്രത്യേകതയല്ലേ? അങ്ങനെ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരിൽ ഷീഇയ്യത്തുണ്ട്. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും മറ്റും വരുന്ന തബ്ലീഗ് പ്രവർത്തകന്മാരുടെ ശൈലിയിൽ ഷീഇയ്യത്തുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടല്ലേ സൗദി അറേബ്യയിൽ പ്രവർത്തിക്കാൻ നിരോധിച്ചത്? അതാണല്ലോ അവർ ചെയ്യേണ്ട ജോലിയും. അതിനാണല്ലോ സൗദി അറേബ്യ ഉണ്ടായത് തന്നെ. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താണ്? ആദർശം എന്താണെന്നോ ആദർശത്തിന്റെ കൃത്യമായ രീതി എന്താണെന്നോ സമൂഹത്തിന് വിശദീകരിച്ചു കൊടുക്കാതെ വെറും മുസ്ലിം വികാരം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഭൂരിപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുക എന്ന ആ ഒരു ധാര, ആ ഒരു രാഷ്ട്രീയ ധാര മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് വളരെ പുളിച്ച രീതിയിൽ സൗദി അറേബ്യയെ വിമർശിക്കുകയും ചീത്ത പറയുകയും ചെയ്യുന്ന പണ്ഡിതന്മാർ ആലോചിക്കണം. ഇന്ന് ലോകത്ത് ഒരംശമെങ്കിലും ഖൈറുണ്ടെങ്കിൽ അത് സൗദി അറേബ്യയിൽ മാത്രമാണ് ദീനിയായ ഖൈർ. മറ്റു ലോകത്തെവിടത്തും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എന്തെങ്കിലും ഒരു ഖൈർ ദീനിന്റെ പേരിലുണ്ടെങ്കിൽ, തൗഹീദിന്റെ പേരിലുണ്ടെങ്കിൽ, റിസാലത്തിന്റെ പേരിലുണ്ടെങ്കിൽ അത് സൗദി അറേബ്യയിൽ മാത്രമാണ്. വേറെ ലോകത്ത് എവിടെയും നിങ്ങൾക്കത് കാണാൻ സാധിക്കുകയില്ല. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ഇവിടുത്തെ സകല പൗരന്മാർക്കും അവരുടെ ആദർശമനുസരിച്ച് ജീവിക്കാം. ആദർശം വ്യക്തി സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവും മൗലികാവകാശമായി കൊടുത്ത രാജ്യമാണ് ഇന്ത്യ. അംഭരണഘടന അനുസരിച്ച് രാജ്യം ഭരിച്ചോളാം എന്ന് പ്രതിജ്ഞാവാക്ക് ചൊല്ലി അധികാരത്തിലേറിയവർ ഭരണഘടനക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്താൽ നമ്മൾ ഭരണഘടനയാണോ കുറ്റം പറയുക? ആ ഭരണഘടനന്റെ പേരും പറഞ്ഞ് വന്നവർ അക്രമികളായി എന്നതിൽ കവിഞ്ഞ് അധികാര ഈ ഭരണഘടനയെ ചീത്ത പറയാനോ രാജ്യത്തെ ചീത്ത പറയാനോ നമ്മൾ തയ്യാറാകുമോ? പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഹനഫി ഇമാം അഹ്മദ് ഹംബലിന്റെ സുന്നത്ത് ഫിഖ്ഹി മസലകളും ഭരണഘടനയുടെ ഭാഗമാക്കി എഴുതി വെച്ച രാജ്യമാണ് സൗദി അറേബ്യ. ലോകത്തൊരിടത്തും അത് കാണൂല. ഖുർആനും സുന്നത്തും അനുസരിച്ച് രാജ്യം ഭരിക്കപ്പെടുന്ന രാജ്യങ്ങൾ മുപ്പതോളം രാജ്യങ്ങൾ മുസ്ലിം രാജ്യം എന്ന പേരിലുണ്ട്. അവിടെ ഒന്നും അങ്ങനെ ഒരു ഭരണഘടന കാണൂല. നമ്മളെ സംബന്ധിച്ചോളം ഹറമൈനി ഷരീഫൈൻ മക്കയും മദീനയും എന്താകുന്നേ നമ്മൾ അറിയേണ്ടതുള്ളൂ.
റിയാദിൽ എന്താ സംഭവിക്കുന്ന അറിയേണ്ട അധികാരം ആവശ്യം നമുക്കുണ്ടോ? അവരുടെ രാജ്യമല്ലേ അത്? ജിദ്ദയിൽ എന്താ നടക്കുന്ന അറിയേണ്ട ആവശ്യം നമുക്കുണ്ടോ? കഅബ ഷരീഫിൽ മസ്ജിദുൽ ഹറാമിലും മസ്ജിദ് നബവിയിലും നടക്കുന്ന മാറ്റങ്ങളെ പറ്റി, അത് ശറഈയായ മാറ്റങ്ങളെ പറ്റി മാത്രമേ നമുക്കറിയേണ്ടതുള്ളൂ. മസ്ജിദ് ഹറാമിൽ ഏത് മുസല്ല വിരിക്കണം അതാ ഭരണകൂടം തീരുമാനിക്കേണ്ടതല്ല. ഇവിടുത്തെ ഈ കേരളത്തിലെ സംഘടന തീരുമാനിക്കേണ്ടതാണോ? മസ്ജിദ് ഹറാമിൽ ഇന്ന മുസല്ല വിരിക്കണോന്ന്, അവിടുത്തെ മൈക്ക് ഇത്ര ഫോഴ്സ് ഉള്ളതായിരിക്കണമെന്ന് ആ ഭരണകൂടം തീരുമാനിക്കേണ്ടതല്ലേ? കൗനിയായ കാര്യങ്ങൾ അവർക്ക് കാര്യങ്ങൾ, ശറഈയായ കാര്യത്തിൽ ഖുർആനും സുന്നത്തും മസ്ജിദ് ഹറാമിലും മസ്ജിദ് നബവിയിലും മാറുന്നുണ്ടോ എന്ന് നോക്കാൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. ബാക്കിയുള്ളത് അത് അവരെ നാടാണ്. അവരെ നാട് അവരെ ഏത് രീതിയിൽ ഭരിക്കുന്നു ചോദ്യം ചെയ്യാൻ നമുക്ക് എന്താണ് അവകാശം? എന്താണ് അവകാശം? റിയാദ് ഇസ്ലാമിന്റെ നാടാണോ? ജിദ്ദ ഇസ്ലാമിന്റെ നാടാണോ? മക്കയും മദീനയുമാണ് ഇസ്ലാമിന്റെ കേന്ദ്രം. അവിടെ ശറഈയായ മാറ്റങ്ങൾ വല്ലതും വരുത്തുന്നുണ്ടോ? ഹജ്ജിന് വല്ല മാറ്റവും വരുത്തുന്നുണ്ടോ? ഉംറക്ക് വല്ല മാറ്റവും വരുത്തുന്നുണ്ടോ? നിസ്കാരത്തിന് വല്ല മാറ്റവും വരുത്തുന്നുണ്ടോ? ഖുർആനും സുന്നത്തിനും എതിരായിട്ട് ബിദ്അത്ത് വല്ലതും കടന്നുകൂടുന്നുണ്ടോ? ഇത് മാത്രം നോക്കിയാൽ മതി മുസ്ലിം സംഘടനകളും സൽമാൻ സൽമാൻ നദ്വിയെ പോലെയുള്ള പണ്ഡിതന്മാരും. അവിടെ എന്ത് മുസല്ലയാ വിരിക്കുന്നത്, അവിടുത്തെ വെള്ളം എന്ത് വെള്ളയാണ്, കുപ്പിയിലാണോ ഗ്ലാസ്സിലാണോ, ഇതൊക്കെ ചിന്തിച്ചിട്ട് ആ കണ്ടില്ലേ കണ്ടില്ലേ അവിടുത്തെ വെള്ളം, അവിടുത്തെ മുസല്ലന്റെ കളർ ഇന്നതാ, അവിടുത്തെ മുനാരത്തിന്റെ കളർ ഇന്നതാണെന്നൊക്കെ ഇവിടെ വന്നിട്ട് കൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും എന്റെ അവസ്ഥ? നാണത്തരം നല്ലത് വേറെ എന്താണ് പറയുക. എന്നിട്ടും വളരെ പൊളിച്ച ഭാഷയിൽ രണ്ട് ഹറമുകളെ കൈകാര്യം ചെയ്യുന്ന ഭരണാധികാരികളെ തോന്നിയവാസം പറയുമ്പോൾ ചരിത്രവും കൂടി ഒന്ന് മനസ്സിലാക്കിക്കണമായിരുന്നു. ഞാനിത് പറഞ്ഞു വന്നെന്താണെന്നറിയുമോ? ഷീഇയ്യത്ത് ലോകവ്യാപകമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഫാസിസ്റ്റുകളെക്കാളും സയണിസ്റ്റുകളെക്കാളും കമ്മ്യൂണിസ്റ്റുകളെക്കാളും അപകടകരമായ രീതിയിൽ ദീനുൽ ഇസ്ലാമിനെ കൊന്നു കുഴിച്ചു മൂടുകയാണ് ഷിയാക്കൾ.